Triple Nine Blend Fashion Store, near Palamoodu Junction, Charummood.
രോഗിയുടെ തലയിൽ തെങ്ങ് വീണാലും വേണ്ടില്ല, തേങ്ങ തട്ടുമ്പുറത്ത് കിടക്കട്ടെ എന്നതാണ് പന്തളത്തെ ഒരു സ്വകാര്യ ആശുപത്രിയുടെ നിലപാട്. പാർക്കിംഗ് ഏരിയയിൽ കിടന്ന കാറിന്റെ പുറത്ത് തെങ്ങ് വീണപ്പോഴും വാടകയ്ക്കെടുത്ത പാർക്കിംഗ് ഏരിയയുടെ ചുവരിലെ എഴുത്തു കണ്ടാൽ മൂക്കത്ത് വിരൽ വയ്ക്കും. പാർക്കിംഗ് നിങ്ങളുടെ ഉത്തരവാദിത്വത്തിലാണ് കേട്ടോ. വാഹനത്തിൽ വരുന്ന രോഗികളെ ഞങ്ങൾ ഹോൾസെയിലായി ഇങ്ങെടുക്കുമേ. ഇനി ഇവിടെ പറ്റിയില്ലെങ്കിൽ ഹൃദയങ്ങൾ പറയുന്നിടത്ത് ഞങ്ങളുടെ ചെലവിൽ എത്തിക്കുമെന്ന ഉറപ്പുമുണ്ട്. പാർക്കിംഗ് ഏരിയയിലെ തെങ്ങിന് ഒരു മുന്നറിയിപ്പുണ്ടേ. വീഴുവാണേൽ കാറിന്റെ മേൽ വീഴല്ലേ, അത്യാവശ്യം ഡ്രൈവറിന്റെ തലയിലെങ്കിലും വീഴണം. ആ പാപി മോശമല്ലാതെ ഒരു പത്ത് ദിവസം ഞങ്ങളുടെ തണുപ്പ് മുറിയിലെങ്കിലും കിടക്കണം. പാർക്കിംഗ് ഏരിയ ഒന്നും രണ്ടുമല്ല, വിരലിലെണ്ണിയാൽ പത്ത് വിരലും മടക്കും. ഇവിടങ്ങളിൽ അപകടാവസ്ഥയിലുള്ള തെങ്ങും മരവും എത്രയെന്ന് കണക്ക് കൂട്ടണമെങ്കിൽ കണക്കപ്പിള്ള ഒന്ന് വേറെ വരണം. News desk, Prime News.